Stock operators buy ചെയ്തിട്ടുള്ള സ്റ്റോക്കുകൾ നമുക്ക് കണ്ടെത്താൻ പറ്റിയാൽ ആ സ്റ്റോക്ക് നമുക്ക് ബൈ ചെയ്തൂടെ? അതിലൂടെ നമുക്ക് നല്ല രീതിയിൽ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ സാധിക്കത്തില്ലേ? അപ്പൊ അങ്ങനെയുള്ള സ്റ്റോക്കുകൾ കണ്ടെത്തി എങ്ങനെ നമുക്ക് ബൈ ചെയ്യാമെന്നാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. എൻ്റെ പേര് അരുൺ, ഞാൻ ഇവിടെ കൊല്ലം കരുനാഗപ്പള്ളിക്കാരനാണ്. Welcome to protrader. ആദ്യം നമുക്ക് ആരാണ് ഈ സ്റ്റോക്ക് ഓപ്പറേറ്റേഴ്സ് എന്നറിയണം. ഏതെങ്കിലും ഒരു സ്റ്റോക്കിലേക്ക് മണി പമ്പ് ചെയ്തിട്ട് റീറ്റെയിൽസിനെ അവിടെ പെടുത്തിക്കൊണ്ട് ലാഭം ബുക്ക് ചെയ്തിറങ്ങുന്ന ആളുകളെ നമുക്ക് വേണമെങ്കിൽ സ്റ്റോക്ക് ഓപ്പറേറ്റേഴ്സ് എന്ന് പറയാം. ഈ സ്റ്റോക്ക് ഓപ്പറേറ്റേഴ്സ് ചിലപ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തിയോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇൻസ്റ്റിറ്റ്യൂഷനോ ആയിരിക്കും. അപ്പോൾ അവരുടെ കയ്യിൽ വലിയ രീതിയിൽ പൈസ ഉണ്ടാകും. ആ പൈസ ഉപയോഗിച്ച് അവർ ഏതെങ്കിലും ഒരു സ്റ്റോക്ക് വാങ്ങുകയാണെങ്കിൽ ആ സ്റ്റോക്കിന്റെ മൊമെന്റം അവർ വിചാരിക്കുന്ന രീതിയിൽ അവർക്ക് മുന്നിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. അപ്പോൾ ആരാണ് ഇവരൊക്കെ എന്ന് ചോദിക്കുകയാണെങ്കിൽ, എക്സാമ്പിളായി പറയുകയാണെങ്കിൽ ഇൻഡിവിജ്വലായി രാകേഷ് ജുൻജുൻവാല, രാധാകൃഷ്ണ ദമാനി, അപ്പോൾ ഇവരെയൊക്കെ നമുക്ക് ഇൻഡിവിജ്വൽ സ്റ്റോക്ക് ഓപ്പറേറ്ററായി കൺസിഡർ ചെയ്യാം. പിന്നീട് ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക് വരുമ്പോൾ LIC, banks അങ്ങനെയുള്ള വലിയ വലിയ സ്ഥാപനങ്ങളെ നമുക്ക് ഇൻസ്റ്റിറ്റ്യൂഷനായും കൺസിഡർ ചെയ്യാം. അപ്പോൾ ഇവർ വിചാരിക്കുകയാണെങ്കിൽ സ്റ്റോക്കിന്റെ പ്രൈസ് മുകളിലേക്ക് കൊണ്ടുപോകാനും സാധിക്കും. ഇവർ വിചാരിക്കുകയാണെങ്കിൽ സ്റ്റോക്കിന്റെ പ്രൈസ് താഴേക്ക് കൊണ്ടുപോകാനും സാധിക്കും. ഇവർക്കൊരു സ്റ്റോക്ക് മുകളിലേക്ക് കൊണ്ടുപോകണമെന്നുണ്ട് എങ്കിൽ ആ സ്റ്റോക്കിൽ അവർ നല്ല രീതിയിൽ ലംസമായിട്ടൊരു തുക മണി പമ്പ് ചെയ്താൽ മതി. ഇവർക്കൊരു സ്റ്റോക്ക് താഴേക്ക് കൊണ്ടുപോകണമെന്നുണ്ട് എങ്കിൽ ഇവർ ആ സ്റ്റോക്കിൽ ഹോൾഡ് ചെയ്തിരിക്കുന്ന കൂടുതൽ ഷെയർ വിറ്റൊഴിവാക്കിയാൽ മതി. അപ്പോൾ ഇങ്ങനെയുള്ള രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്ത് സ്റ്റോക്കുകളെ കൺട്രോൾ ചെയ്യുന്നവരെയാണ് സ്റ്റോക്ക് ഓപ്പറേറ്റേഴ്സ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് volume എന്താണെന്ന് അറിയണം. ഒരു നിശ്ചിത സ്റ്റോക്കിൽ എന്തുമാത്രം ട്രാൻസാക്ഷൻ നടക്കുന്നുണ്ടോ അതിനെയാണ് ഇവിടെ volume ഇൻഡിക്കേഷൻ ചെയ്ത് കാണിക്കുന്നത്. ഇപ്പോൾ XYZ എന്ന് പറയുന്ന ഒരു സ്റ്റോക്ക് 100 പേര് വാങ്ങുകയാണ് എങ്കിൽ അവിടെ 100 പേര് വിൽക്കണമല്ലോ, എന്നാൽ മാത്രമേ അവിടെ 100 പേർക്ക് വാങ്ങാൻ പറ്റത്തുള്ളല്ലോ. അപ്പോൾ അവിടെ ട്രേഡ് ചെയ്യപ്പെട്ട volume എന്ന് പറയുന്നത് 100 ആണ്. ഇങ്ങനെ ഓരോ സ്റ്റോക്കിന്റെയും volume നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കറിയാൻ പറ്റും അവിടെ എന്തുമാത്രം ട്രേഡ് നടന്നെന്ന്. ഇപ്പോൾ ഇത് ഒരു ദിവസം ട്രേഡ് നടന്നതായിരിക്കാം, അതല്ലെങ്കിൽ 5 മിനിറ്റിൽ ട്രേഡ് നടന്നതായിരിക്കാം, അതുമല്ലെങ്കിൽ 10 മിനിറ്റിൽ ട്രേഡ് നടന്നതായിരിക്കാം, ഇനി വീക്ക്ലി ട്രേഡ് നടന്നതായിരിക്കാം, അതല്ലെങ്കിൽ മന്ത്ലി ട്രേഡ് നടന്നതായിരിക്കാം. എന്നാൽ ഈ സ്റ്റോക്കുകളുടെ volume നമ്മൾ നോക്കുമ്പോൾ ഇതിൽ സ്റ്റോക്ക് ഓപ്പറേറ്റേഴ്സ് ബൈ ചെയ്തിട്ടുള്ള volume ഇതിൽ ഏതാണെന്ന് നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും? ഇത് ചിലപ്പോൾ റീറ്റെയിൽസ് തന്നെ ബൈ ചെയ്ത് സെല്ല് ചെയ്ത് കളഞ്ഞ volume ഒക്കെ ആയിരിക്കാം. അപ്പോൾ ഇനി നമ്മൾ അറിയേണ്ടത് delivery volume എന്താണ് എന്നാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു സ്റ്റോക്ക് 100 പേർക്ക് വാങ്ങണമെങ്കിൽ അവിടെ 100 പേര് വിൽക്കണമല്ലോ, എന്നാൽ മാത്രമേ അവിടെ 100 പേർക്ക് വാങ്ങാൻ പറ്റത്തുള്ളല്ലോ.
അപ്പോൾ അവിടെ ട്രേഡ് ചെയ്യപ്പെട്ട volume എന്ന് പറയുന്നത് 100 ആണ്. ഇതിൽ എത്ര ശതമാനം ആളുകളാണ് ഈ സ്റ്റോക്ക് ഡെലിവറിയായി വാങ്ങിച്ചിട്ട് അവരുടെ ഡിമാറ്റ് അക്കൗണ്ടിൽ ഹോൾഡ് ചെയ്യുന്നതെന്ന് നമുക്കറിയണം. അപ്പോൾ അതിനെയാണ് delivery volume എന്ന് പറയുന്നത്. ഇനി ഇതിൽ എത്ര ശതമാനം ആളുകളാണ് അന്ന് തന്നെ ഇൻട്രാഡേ ട്രേഡ് ചെയ്ത് ബൈ ചെയ്ത് സെല്ല് ചെയ്ത് കളഞ്ഞത് എന്ന് അറിയണം. അപ്പോൾ അതിനെയാണ് trading volume എന്ന് പറയുന്നത്. സ്റ്റോക്ക് ഓപ്പറേറ്റേഴ്സ് ഒരു സ്റ്റോക്കിൽ തന്നെ കണ്ടിന്യൂസ് ആയി ബൈ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ സ്റ്റോക്കിന്റെ delivery volume കൂടുതലായിരിക്കുമല്ലോ. അങ്ങനെയാണെങ്കിൽ ആ സ്റ്റോക്കിന്റെ volume നോക്കിക്കൊണ്ട് ആ സ്റ്റോക്കിൽ നമുക്ക് ബൈ ചെയ്തൂടെ? അപ്പോൾ delivery volume 40% അതുപോലെ trading വോളിയമാണ് ബാക്കി 60% എങ്കിൽ ആ stock intraday traders intraday trade ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്ത സ്റ്റോക്കാണെന്ന് നമുക്ക് മനസ്സിലാക്കിക്കൂടെ? എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അദാനി സ്റ്റോക്ക് എല്ലാം തന്നെ ഈ ഒരു കാറ്റഗറിയിൽ പെടുന്ന സ്റ്റോക്കുകൾ തന്നെയാണ്. പിന്നീട് ഒരു സ്റ്റോക്കിന്റെ delivery volume 40% മുതൽ 60% വരെ ആണെങ്കിൽ ആ സ്റ്റോക്ക് നമുക്ക് swing ട്രേഡ് ചെയ്യാൻ വേണ്ടി കൺസിഡർ ചെയ്യാം. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ SBI, IDFC First Bank അങ്ങനെയുള്ള കുറേ സ്റ്റോക്കുകളെ നമുക്ക് swing ട്രേഡ് ചെയ്യാൻ വേണ്ടി കൺസിഡർ ചെയ്യാം. ഇനി 60% മുതൽ മുകളിലേക്കാണ് delivery volume എങ്കിൽ ആ സ്റ്റോക്കുകളെ നമുക്ക് ലോങ് ടൈം ഇൻവെസ്റ്റ്മെന്റിന് വേണ്ടി കൺസിഡർ ചെയ്യാം. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ HDFC bank, Reliance അത്തരത്തിലുള്ള സ്റ്റോക്കുകളെ നമുക്ക് ലോങ് ടൈം ഇൻവെസ്റ്റ്മെന്റിന് വേണ്ടി കൺസിഡർ ചെയ്യാം. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണും സ്റ്റോക്ക് ഓപ്പറേറ്റേഴ്സ് ബൈ ചെയ്തിട്ടുള്ള സ്റ്റോക്കുകൾ എങ്ങനെയുള്ള രീതിയിലാണ് നമ്മൾ ട്രേഡ് ചെയ്യാൻ വേണ്ടി സെലക്ട് ചെയ്യേണ്ടതെന്ന്. ഇപ്പോൾ പലരും ചിന്തിക്കുന്നത് എങ്ങനെയാണ് നല്ല delivery പെർസെൻറ്റേജ് കൂടുതലായിട്ടുള്ള സ്റ്റോക്കുകൾ നമ്മൾ കണ്ടെത്തേണ്ടതെന്നാണ്. അതിന് നമുക്ക് സ്റ്റോക്ക് എഡ്ജ് എന്ന് പറയുന്ന വെബ്സൈറ്റിലേക്ക് പോവാം. ഇതൊരിക്കലും ഒരു പ്രൊമോഷൻ വീഡിയോ അല്ല, ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾക്കും കൂടി പറഞ്ഞു തരുന്നതേ ഉള്ളൂ. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും അനാലിസിസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്, അത് സെലക്ട് ചെയ്യാം. പിന്നീട് സ്കാൻസ് എന്ന് പറയുന്നത് സെലക്ട് ചെയ്ത് താഴേക്ക് വരുമ്പോൾ volume ആൻഡ് delivery സ്കാൻസ് എന്ന് പറഞ്ഞ് കാണാൻ പറ്റും. അത് സെലക്ട് ചെയ്യുമ്പോൾ അതിൻ്റെ താഴെയായി volume ആൻഡ് delivery സ്കാൻസ് കാണാൻ പറ്റും. അത് സെലക്ട് ചെയ്യുമ്പോൾ അതിൻ്റെ താഴെ high delivery quantity and percentage എന്ന് കാണാൻ പറ്റും. അത് സെലക്ട് ചെയ്യുകയാണെങ്കിൽ ഇനി നിങ്ങൾക്ക് ഏത് ദിവസമാണോ സെലക്ട് ചെയ്യേണ്ടത് ആ ദിവസം സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് സ്കാൻ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഹൈ delivery പെർസെൻറ്റേജും ഹൈ volume ഉള്ളതുമായിട്ടുള്ള സ്റ്റോക്കുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൽ നിന്ന് ഞാൻ ഗ്ലാൻഡ് ഫാർമ ലിമിറ്റഡ് എന്ന് പറയുന്ന സ്റ്റോക്ക് സെലക്ട് ചെയ്യുകയാണ്. ഇപ്പോൾ ഒക്ടോബർ 30-ാം തീയതി ഈ സ്റ്റോക്കിൽ ഹൈ volume ജനറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഡാർക്ക് ബ്ലൂ കളറിൽ കാണുന്നത് delivery പെർസെൻറ്റേജ്, അതായത് സ്റ്റോക്ക് വാങ്ങിയതിന് ശേഷം ഹോൾഡ് ചെയ്യുന്നത്, അതല്ലെങ്കിൽ സ്റ്റോക്ക് വിറ്റതിന് ശേഷം ഉണ്ടായ delivery പെർസെൻറ്റേജ് ആണ് നിങ്ങൾക്ക് ഈ ഡാർക്ക് ബ്ലൂ കളറിൽ കാണുന്നത്. ഈ ലൈറ്റ് ബ്ലൂ കളറിൽ കാണുന്നതാണ് ഇൻട്രാഡേ ട്രേഡ് ചെയ്ത് ബൈ ചെയ്ത് സെല്ല് ചെയ്ത് കളഞ്ഞ trading volume.
അത് നമുക്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ കാണാൻ പറ്റും അവിടെ എത്രയാണ് delivery പെർസെൻറ്റേജ് എന്നും അവിടെ എത്രയാണ് trading പെർസെൻറ്റേജ് എന്നും നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു ദിവസം കൂടുതൽ volume വന്നതുകൊണ്ട് തന്നെ അത് സ്റ്റോക്ക് ഓപ്പറേറ്റേഴ്സ് കൂടുതൽ പൈസ ഇൻവെസ്റ്റ് ചെയ്ത് കൂടുതൽ ഷെയർ മേടിച്ച് ഹോൾഡ് ചെയ്യുന്നത് കൊണ്ടായിരിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കിക്കൂടെ? അതുപോലെ തന്നെ നമ്മൾ താഴേക്ക് വരുമ്പോൾ പിന്നീടുള്ള ദിവസങ്ങളിൽ delivery പെർസെൻറ്റേജ് കൂടുതലുള്ളത് എപ്പോഴൊക്കെയാണെന്ന് നമുക്ക് കാണാൻ പറ്റും. പിന്നീട് കൂടുതൽ വന്നിട്ടുള്ളത് സെപ്റ്റംബർ 29-ാം തീയതിയാണ്. ഇങ്ങനെ delivery volume കൂടുതലുണ്ട് എന്ന് പറഞ്ഞ് നിങ്ങൾ ആ സ്റ്റോക്കിൽ പോയി ബൈ ചെയ്യരുത്. ചിലപ്പോൾ അത് സ്റ്റോക്ക് ഓപ്പറേറ്റേഴ്സിന്റെ കയ്യിരുന്ന സ്റ്റോക്കുകൾ വിറ്റൊഴിവാക്കിയതായിരിക്കാം. അപ്പോൾ അത് നമുക്ക് അറിയാൻ വയ്യല്ലോ. എന്നാൽ അത് കണ്ടുപിടിക്കാൻ volume കൂടുകയും delivery പെർസെൻറ്റേജ് കൂടുകയും അതിൻ്റെ കൂടെ തന്നെ സ്റ്റോക്കിന്റെ പ്രൈസ് മുകളിലേക്ക് പോവുകയാണെങ്കിൽ ആ സ്റ്റോക്ക് ബുള്ളിഷാണ്, ആ സ്റ്റോക്കിൽ കൂടുതൽ ആളുകൾ ബൈ ചെയ്തിട്ടുണ്ട് എന്നാണ്. ഇനി volume കൂടുകയും delivery പെർസെൻറ്റേജ് കൂടുകയും അതിൻ്റെ കൂടെ തന്നെ സ്റ്റോക്കിന്റെ പ്രൈസ് താഴേക്ക് പോവുകയാണ് ചെയ്യുന്നതെങ്കിൽ ആ സ്റ്റോക്ക് ബെയറിഷ് ആണ്, ആ സ്റ്റോക്കിൽ കൂടുതൽ ആളുകൾ സെല്ല് ചെയ്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. പിന്നീട് volume കുറയുകയും delivery പെർസെൻറ്റേജ് കുറയുകയും എന്നാൽ അതിൻ്റെ കൂടെ തന്നെ സ്റ്റോക്കിന്റെ പ്രൈസ് മുകളിലേക്ക് പോവുകയും ചെയ്യുകയാണ് എങ്കിൽ ആ സ്റ്റോക്ക് മാനിപ്പുലേറ്റഡ് ആണ്, എപ്പോൾ വേണമെങ്കിലും ആ സ്റ്റോക്ക് താഴേക്ക് പോകാൻ സാധ്യത ഉണ്ട്. പിന്നീട് volume കുറയുകയും delivery പെർസെൻറ്റേജ് കുറയുകയും എന്നാൽ അതിൻ്റെ കൂടെ തന്നെ സ്റ്റോക്കിന്റെ പ്രൈസും താഴേക്ക് പോവുകയാണ് എങ്കിൽ ചിലപ്പോൾ അത് താഴേക്ക് തന്നെ പോകും. എന്നാൽ നല്ല രീതിയിൽ മണി പമ്പ് ചെയ്തിട്ട് സ്റ്റോക്ക് ഓപ്പറേറ്റേഴ്സ് സ്റ്റോക്ക് വാങ്ങുകയാണെങ്കിൽ പിന്നീട് ആ സ്റ്റോക്ക് മുകളിലേക്ക് പോകാനും സാധ്യത ഉണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും delivery പെർസെൻറ്റേജ് നോക്കിയും trading പെർസെൻറ്റേജ് നോക്കിയും സ്റ്റോക്കുകൾ എങ്ങനെയൊക്കെയാണ് സെലക്ട് ചെയ്യേണ്ടതെന്ന്. ഇനി നമുക്ക് ഈ delivery volume ഉപയോഗിച്ച് എങ്ങനെയാണ് swing ട്രേഡ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിന് ഞാൻ ഒന്നും കൂടി സ്റ്റോക്ക് എഡ്ജ് എന്ന് പറയുന്ന വെബ്സൈറ്റിലേക്ക് വന്നിരിക്കുകയാണ്. ഞാൻ ഈ 30-ാം തീയതിയിലെ വോളിയത്തിൽ സെലക്ട് ചെയ്തപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും വിവാപ്പ് പ്രൈസ് എന്ന് പറയുന്നത് 1904 ആണ്. വിവാപ്പ് എന്താണെന്ന് നിങ്ങൾക്ക് അറിയായിരിക്കും, volume വെയ്റ്റഡ് ആവറേജ് പ്രൈസ് എന്നാണ്. അപ്പോൾ ഈ ഒരു 1904 എന്ന് പറയുന്ന പ്രൈസിലാണ് ഇത്രയും കൂടുതൽ delivery പെർസെൻറ്റേജ് വന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ലെവല് ഒരു സ്ട്രോങ് ലെവലാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. പിന്നീട് താഴേക്ക് വരുമ്പോൾ കൂടുതൽ delivery പെർസെൻറ്റേജ് volume വരുന്നത് സെപ്റ്റംബർ 29-ാം തീയതിയാണ്. അന്നത്തെ വിവാപ്പ് പ്രൈസ് എന്ന് പറയുന്നത് 1989 ആണ്. അപ്പോൾ ഈ ഒരു ലെവലും സ്ട്രോങ് ലെവലാണ്. ഇനി ഞാൻ ഗ്ലാൻഡ് ഫാർമ ലിമിറ്റഡ് എന്ന് പറയുന്ന സ്റ്റോക്കിലേക്ക് കയറി ആ രണ്ട് വിവാപ്പ് ലെവലും 1989 എന്ന് പറഞ്ഞ ലെവലും 1904 എന്ന് പറഞ്ഞ ലെവലും മാർക്ക് ചെയ്ത് ഈ രണ്ട് ലെവലും സ്ട്രോങ് ആയിട്ടുള്ള ലെവലാണ്. ഈ ഒരു ലെവല് എപ്പോഴാണോ ബ്രേക്ക് ചെയ്യുന്നത് അപ്പോൾ നിങ്ങൾക്ക് ബൈ ചെയ്യാം. അതുപോലെ തന്നെ ഈ ഒരു ലെവലിൽ നിങ്ങൾക്ക് സ്റ്റോപ്പ് ലോസ് വെക്കുകയും ചെയ്യാം. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് സ്റ്റോക്ക് എഡ്ജ് എന്ന് പറയുന്ന വെബ്സൈറ്റിന്റെ സഹായത്തോടെ delivery പെർസെൻറ്റേജ് കൂടുതലുള്ളതും സ്റ്റോക്ക് ഓപ്പറേറ്റർ ബൈ ചെയ്തിട്ടുള്ളതുമായ സ്റ്റോക്കുകൾ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അതിലൂടെ നിങ്ങൾക്ക് നല്ല രീതിയിൽ swing ട്രേഡ് ചെയ്യാനും പറ്റും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.